നമസ്കാരം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ. അതായത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഒരു സംഭവമാണ് പ്രിവിലേജ് കമ്മിറ്റി. പണ്ട് TN Seshan വന്നപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊരു പരിപാടി ഉണ്ട് എന്ന് നമ്മളൊക്കെ അറിഞ്ഞത്, ജനങ്ങളൊക്കെ അറിഞ്ഞത്, ഇന്ത്യക്കാരറിഞ്ഞത്. അതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊരു പരിപാടി ഉണ്ട് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്നതുപോലെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയും കൊണ്ട് DK Murali MLA അദ്ദേഹം വന്നപ്പോഴാണ് ഒരു പ്രിവിലേജ് കമ്മിറ്റി ഉണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത്, അങ്ങനെ ഉണ്ട് എന്ന്. ഈ പ്രിവിലേജ് കമ്മിറ്റിയുടെ പ്രത്യേകത, ഒരു MLA പുറത്താക്കണമെന്നുണ്ടെങ്കിൽ തക്കതായ കാരണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്താക്കാനുള്ള അധികാരമുണ്ട്. അതിന്മേൽ പിന്നെ ബാക്കി കോടതിയോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇല്ല, അതവിടെ തീരും. അവർക്ക് പുറത്താക്കൽ മാത്രമല്ല മറ്റ് ശിക്ഷാ നടപടികളൊക്കെ എടുക്കാനുള്ളത്. വേണമെങ്കിൽ മാപ്പ് പറയാം, അതല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യാം, അങ്ങനെ അവർക്ക് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാം. പക്ഷെ ഒരു കുഴപ്പമുള്ളത്, എല്ലാ MLA-മാർക്കും, അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഏത് പാർട്ടിയായാലും ഒരേ നീതി നടപ്പിലാക്കണം. ആ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മുഴുവൻ അറിയാം, എല്ലാവർക്കും അറിയാം, അറിയാത്ത ആൾക്കാരില്ല. മലയാളികൾ എവിടെയുണ്ടോ അവർക്ക് മുഴുവൻ അറിയാം രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹം പാലക്കാടിന്റെ MLA ആണെന്നറിയാം. അത് ഈ ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പും അറിയാം രാഹുൽ മാങ്കൂട്ടത്തെ, ഇതിനു മുമ്പും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള, പ്രിവിലേജ് കമ്മിറ്റിയിൽ പരാതി കൊടുത്ത DK Murali എന്ന ഒരു MLA, അത്തരത്തിലുള്ളൊരു MLA ഉണ്ടെന്ന് എത്ര പേർക്ക് അറിയാമായിരുന്നു? ഒരുപക്ഷെ എന്റെ വീഡിയോ കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് അത്തരത്തിലൊരു MLA ഉണ്ടെന്ന്. അതുപോലെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആകുന്നതിന് മുമ്പും അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അതായത് അത്രത്തോളം ജനകീയ ജന ഇടപെടലുകളിലൊക്കെ അദ്ദേഹം അഗ്രഗണ്യനാണ്. കൃത്യ ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കപ്പാസിറ്റി അയാൾക്കുണ്ട്, അതിനുള്ള മനസ്സുമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA ആയതിനു ശേഷം പാലക്കാടിന്റെ ഒരു നല്ല MLA അങ്ങനെ തന്നെ പറയാം. എത്ര തന്നെ അദ്ദേഹത്തെ ഇകഴ്ത്താനും കള്ളക്കേസിലും അല്ലാത്ത കേസിലും അപമാനിക്കാനും അല്ലാതെയും ഒക്കെ ശ്രമിച്ചപ്പോഴും അവിടുത്തെ ജനം, ആ വോട്ടർമാർ, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത വോട്ടർമാർ കൂടെ നിന്നതിന്റെ ഒരു കാര്യം അതാണ്. സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും ഒക്കെ ഫണ്ടിന്റെ അല്ലെങ്കിൽ മറ്റ് വികസന പ്രവർത്തനങ്ങളുടെ അപര്യാപ്തത വന്നപ്പോൾ അത് തനത് ഫണ്ട്, അവിടെയുള്ള ഫണ്ടുകൾ, അവിടെയുള്ള CSR ഫണ്ടുകൾ മറ്റെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന അടക്കം അർഹരായുള്ളവരെ കണ്ടെത്തി അവരെ അടച്ചുറപ്പുള്ള വീട്ടിൽ പാർപ്പിക്കുന്ന അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ജനകീയനായ ഒരു യഥാർത്ഥ MLA ആയി രാഹുൽ മാങ്കൂട്ടം മാറുമ്പോൾ ഇവിടെ മറ്റൊരു MLA, അത്തരത്തിലൊരു MLA പുറത്താക്കിക്കൊണ്ട് അവർ ഖ്യാതി നേടാൻ വേണ്ടി നിൽക്കുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏതായാലും അത്തരത്തിലൊരു പരാതി പ്രിവിലേജ് കമ്മിറ്റിക്ക് കൊടുക്കുമ്പോൾ തുല്യനീതിയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ മുകേഷ് ഉണ്ട്, മറ്റു പലരുമുണ്ട്. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ MLA-മാർ പലരും സമാനമായ ആ ഒരു കാലഘട്ടത്തിലൂടെ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരാ. അവർക്കെതിരെ എന്തൊക്കെ നടപടിയെടുത്തു, എങ്ങനെ പരാതി വന്നു എന്നതൊക്കെ നോക്കേണ്ടി വരും.
അത് നോക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും. ഇവിടെ പിണറായിയുടെ പോലീസ്, അതായത് ഇടതുപക്ഷത്തിന്റെ പോലീസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസും തെളിയിക്കപ്പെട്ടിട്ടില്ല. കോടതിയിൽ ഇപ്പോ കഴിഞ്ഞ 3 കേസുകൾ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അനുഭാവപൂർണമായിട്ടുള്ള, അതായത് ഈ കേസ് എവിടെയും എത്തില്ല എന്നും അദ്ദേഹം കേസിൽ കുറ്റവാളി അല്ലാതെ അദ്ദേഹത്തെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടാവുന്നു ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ള നിലപാടുകളാണ് കോടതിയിൽ നിന്ന് വന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ജാമ്യ ഹർജിയിലുള്ള തീരുമാനങ്ങളായാലും നോട്ട് അറസ്റ്റായാലും എല്ലാം മനസ്സിലാക്കിയെടുക്കുമ്പോൾ അങ്ങനെയാണ്. കാരണം ഇതിനൊക്കെ ചില ഉത്തരവുകൾ വരുന്നുണ്ട്. ആ ഉത്തരവിനുള്ളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ, അവിടെ നടന്നിട്ടുള്ള വാദഗതികൾ, അതെല്ലാം നോക്കുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ മൂന്നാമത്തെ പരാതി തന്നെ എടുക്കാം. ആ മൂന്നാമത്തെ പരാതിയിൽ മെഡിക്കൽ ഉണ്ടോ? ഒരു വൈദ്യപരിശോധന നടത്തിയിട്ടില്ല, പരാതിക്കാരി നേരിട്ട് വന്ന് പരാതി കൊടുത്തായിട്ട് അറിവില്ല, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ ഇല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ പരാതിയുടെ കഥ എങ്ങനെയായിരിക്കുമെന്ന് കോടതിയുടെ നിരീക്ഷണം വന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് രണ്ടാമത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള കേസും. ആ കേസിലും ഒരു പരാതിക്കാരി ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം അവരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ മെഡിക്കൽ പരിശോധനകളോ മറ്റ് നേരിട്ട് വന്നുള്ള ഒപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, മൊഴിയെടുക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് പ്രിവിലേജ് കമ്മിറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റക്കാരനായി കണ്ട് അയോഗ്യനാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ MLA സ്ഥാനം നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നത് എങ്ങനെ പറ്റും? അങ്ങനെ ഉത്തരവിടാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്ന സമയം മുതൽ അദ്ദേഹത്തിനെതിരെ തെളിവുകൾ പുറത്തു വന്ന് കേസുകളൊക്കെ പുറത്തു വന്ന് ആ സമയം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കേൾക്കുന്നത് കോടതി മാത്രമാണ്. ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും രാഹുൽ പറഞ്ഞത് കേട്ടില്ല. രാഹുലിന് ഇഷ്ടപ്പെടുന്ന, രാഹുലിൽ എന്തെങ്കിലും സത്യമുണ്ട്, ഒരു നല്ല ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഇനി അഥവാ എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയാൽ തന്നെ അതൊക്കെ തിരുത്തി വരാനുള്ള ഒരു ശേഷിയും ശേഷിയുമുള്ള ഒരു ചെറുപ്പക്കാരനാണ്, അതിന് കഴിയുന്നൊരു ചെറുപ്പക്കാരനാണ് എന്ന് വിശ്വാസമുള്ള വലിയൊരു ഭാഗം ജനക്കൂട്ടം മാത്രമാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്. ആരൊക്കെയാണോ പ്രത്യക്ഷമായി കൂടെ നിൽക്കേണ്ടത് അവരാരുമില്ല. സ്വന്തം പാർട്ടി പോലും തള്ളിപ്പറഞ്ഞ സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം ഭരണകൂട ഭീകരത രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ കേസുകളുടെ പെരുമഴയായി വന്നപ്പോൾ പിന്നെ ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗം പറയാൻ വേണ്ടി ഉണ്ടാകേണ്ടത്. രണ്ട് ഭാഗവും പറയട്ടെ, ഇപ്പൊ വാദിയുടെ ആയാലും പ്രതിയുടെ ആയാലും ഇപ്പൊ കോടതി പോലും രണ്ട് ഭാഗം കൂടി കേട്ടിട്ടാ മറുപടി പറയുന്നത്, ഉത്തരം പറയുന്നത്. പക്ഷെ ഇവിടെ പത്രങ്ങളും ചാനലുകളും, പ്രത്യേകിച്ച് ചാനലുകൾ രാഹുലിന്റെ ഭാഗം കേൾക്കാനോ രാഹുൽ എന്താണ് പറയുന്നത് ശ്രവിക്കാനോ അവർ തയ്യാറായില്ല എന്നുള്ളത് നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷെ രാഹുലിനെ ഭർഷിക്കാൻ വേണ്ടി നഖശിഖാന്തം എതിർക്കാൻ വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തു വരുമ്പോഴും അതിനു മുമ്പുമൊക്കെ മാധ്യമങ്ങളെ മാറ്റി നിർത്തുന്നത്. കാരണം ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, താനൊരു ഊറി കുടിക്കുന്ന ഒരു എന്താ പറയാ ഒരു ഇത് മാത്രമാണ് എന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നല്ലത്, വളരെ നല്ലത്. കാരണം മാധ്യമങ്ങൾ സത്യസന്ധമായി സുതാര്യമായ കാര്യങ്ങൾ പറയണില്ല, രണ്ട് ഭാഗവും ചേർത്ത് പറയുന്നില്ല. ഏതായാലും ഇവിടെ കോടതി രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിച്ചിട്ടില്ല, കുറ്റാരോപിതൻ മാത്രമാണ്. ഒരു കുറ്റാരോപിതനെ എങ്ങനെ പ്രിവിലേജ് കമ്മിറ്റി കുറ്റക്കാരനാണെന്ന് കണ്ടുവിധിക്കും?
കുറ്റക്കാരനാണെന്ന് കണ്ട് പ്രിവിലേജ് കമ്മിറ്റി വിധിച്ച ശേഷം നാളെ കോടതി പറയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആ കുറ്റക്കാരനല്ല, തെളിവ് നിലവിൽ വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ടു കഴിഞ്ഞാൽ പ്രിവിലേജ് കമ്മിറ്റിക്ക് തങ്ങളെടുത്ത നിലപാട് തിരുത്താൻ പറ്റുമോ? അത് മാത്രമല്ല, ഈ പ്രിവിലേജ് കമ്മിറ്റി ചെലവും ചെലവിനും കൊടുത്ത് നിയമിച്ച ഒരാളല്ല ഈ MLA എന്ന് പറയുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്ത് ജനാധിപത്യ രീതിയിൽ ജയിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ നിൽക്കുമ്പോൾ ജനപിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനാണ് എന്നതുകൊണ്ട് ജനാധിപത്യ രാജ്യത്ത് ജനവികാരം നോക്കാതിരിക്കാൻ പറ്റുമോ പ്രിവിലേജ് കമ്മിറ്റിക്ക്? നമുക്കറിയാമല്ലോ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറച്ച് ചാടിക്കൊണ്ടിരുന്ന മുഴുവൻ ആൾക്കാർ ഇപ്പോൾ വായ പൊത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ രാഹുലിന്റെ ഒരു വാക്കിന് വേണ്ടി പിന്നാലെ നടന്ന് കാല് പിടിക്കുന്ന മാധ്യമങ്ങളാണ് കണ്ടത്. അതായത് അവർക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു, തങ്ങൾക്കിനി രക്ഷയില്ല എന്നുള്ളത്. മാത്രമല്ല, ഇനിയും രാഹുലിനെ ഭർഷിച്ചുകൊണ്ട് നിന്നു കഴിഞ്ഞാൽ കോടതി നിലപാടുകൾ വരുമ്പോൾ അതവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയാതെ വരും. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കുറ്റക്കാരനാക്കി ചിത്രീകരിച്ച് ശിക്ഷ വിധിച്ചു കഴിഞ്ഞതാണ് അവർ. ഇങ്ങനെ മാധ്യമങ്ങൾ ശിക്ഷ വിധിക്കുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ പല അപകടങ്ങളും ആപത്തുകളും ഉണ്ടായി വരുന്നത് എന്നത് മറ്റൊരു കാര്യം. ഏതായാലും എനിക്ക് തോന്നുന്നത് ജനാധിപത്യ രീതിയിൽ വിജയിച്ചു വന്ന ഒരു MLA, ആ MLAയെ ജനങ്ങൾ മുഴുവൻ ഇപ്പോൾ പിന്തുണ ഉണ്ടായിരിക്കെ, അദ്ദേഹത്തിന് ജനപിന്തുണ ഉണ്ടായിരിക്കെ കോടതി അദ്ദേഹത്തിനെതിരെ യാതൊരു ശിക്ഷാ നടപടികളും നടപ്പിലാക്കാതിരിക്കെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിധിയും വരാതിരിക്കെ, കേവലം ഒരു ആരോപണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ നടന്നു വരുന്ന കേസുകളുടെ പേരിൽ മാത്രം MLA സ്ഥാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി പ്രിവിലേജ് കമ്മിറ്റി തീരുമാനമെടുക്കും തോന്നുന്നില്ല. ഇവിടെ ആകെ ഗുണം ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്താക്കാൻ വേണ്ടി ഒരു MLA, DK Murali എന്നൊരു MLA privilege കമ്മിറ്റിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു എന്നത് പുറത്തു വരുമെന്നതാണ്. അങ്ങനെയെങ്കിലും DK Murali എന്ന ഒരു MLA കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒന്ന് കേട്ടു, പേരെന്ന് കേട്ടു, ഒരു MLA ഉണ്ട്, 140 MLA-മാരിൽ ഒരാൾ അതാണ് എന്ന് മനസ്സിലായി. ആ ഒരു ഗുണം മാത്രമാണ് ഈ ഒരു പരാതി കൊണ്ടുണ്ടാകുന്നത് എന്നാണ് തോന്നുന്നത്.
Different Angles. Don't forget to subscribe and support this channel.